അങ്ങനെ Barcaയുടെ മൂന്നാമത്തെ കിറ്റ് റിവീൽ ആയിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ അത്യാവശ്യം എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ എനിക്ക് ആ ഒരു ജേഴ്സി ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജേഴ്സി ഇഷ്ടമായില്ലയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം Frenkie de Jong Villarreal മാച്ചിൽ അവൈലബിൾ ആവുമെന്നാണ്. ഇപ്പോൾ പ്ലെയർ ആ ഒരു റിക്കവറിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഉള്ള ട്രെയിനിങ് സെഷനിലെല്ലാം പ്ലെയർ പെർഫെക്റ്റായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും വി ആർ എൽ മാച്ചിൽ പ്ലെയർ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു താരത്തിൻ്റെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ പ്ലെയർ അത്രത്തോളം ഇമ്പ്രൂവ് ആയി എന്നത് കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. കാരണം ഫ്ലിക്ക് ഈ ഒരു താരത്തിൻ്റെ ബെസ്റ്റ് പൊസിഷൻ കൊണ്ടുവരും എന്നൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി പെഡ്രിയുടെ പെർഫോമൻസൊക്കെ അത്യാവശ്യം അപ്ഗ്രേഡ് ആയതുകൊണ്ട് ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ പെർഫോമൻസും ബെറ്റർ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഫ്ലിക്കിനും പുള്ള് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്നും പറയാനില്ല. ഇവിടെ മെയിനായിട്ടുള്ള ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാങ്കി ഡിയോങ് അദ്ദേഹത്തിൻ്റെ ട്രേറ്റ്സ് അപ്ഗ്രേഡ് ചെയ്യാൻ നിൽക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ഫ്ലിക്കിൻ്റെ അണ്ടറിലെങ്കിലും അദ്ദേഹത്തിൻ്റെ കമാൻഡ്സിൻ്റെ അണ്ടറിലെങ്കിലും ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നടന്നിട്ടില്ലെങ്കിൽ വേറൊന്നും പറയാനില്ല, ക്ലബ്ബ് വിട്ട് പോകുക അത്ര തന്നെ. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം അൻസു ഫാറ്റി ഈ ഒരു മൊണോക്കോ മാച്ചിൽ അവൈലബിൾ ആവും എന്നൊക്കെയാണ്. അപ്പോൾ അൻസു ഫാറ്റിക്ക് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ച് തന്നെയായിരിക്കും അത്. കാരണം ഫാൻസിനെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ പ്ലെയർ അതെന്തായാലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഫ്ലിക്കിന് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് പൊസിഷൻ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഒരു ഇൻസൈഡ് ഫോർവേഡ് റോളോ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കർ റോളായിരിക്കും അൻസു ഫാറ്റിനെ ആ ഒരു മാച്ച് കാണും. എന്തായാലും ആ ഒരു മാച്ചിൽ പ്ലെയർ ഒരു ഗോളോ അല്ലെങ്കിൽ ഒരു അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്യട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നടക്കുകയില്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും I am waiting. പിന്നെ ഈ ഒരു Barca വേഴ്സസ് മൊണോക്കോ മാച്ചിൻ്റെ അകത്ത് നമ്മുടെ ഡാനി ഓൽമോ ഉണ്ടാകത്തില്ല. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞതാണ്, അതായത് ഏകദേശം ഒന്ന് ടു രണ്ടാഴ്ചത്തെ ഒരു ബ്രേക്ക് പ്ലെയർ എടുക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പറയുന്നത് പ്ലെയർ നാല് ടു അഞ്ചാഴ്ചത്തെ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വരുമെന്നാണ്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ പ്ലെയറിന് ഏകദേശം ആറ് മാച്ചാണ് നഷ്ടമാകുന്നത്. അപ്പോൾ ഡാനി ഓൽമോ ഇല്ലാത്തതിൻ്റെ ആ ഒരു പ്രശ്നം ആ ഒരു മാച്ച് കാണാൻ സാധിക്കുമായിരിക്കും. എന്തായാലും ഫ്ലിക്ക് ആയതുകൊണ്ട് അത് കവറപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുമാത്രമല്ല ആ ഒരു മാച്ചിൽ, അതായത് ഈ ഒരു ആറ് മാച്ചിൽ ഫെർമിനോ അല്ലെങ്കിൽ പാബ്ലോ ടോറെ സ്റ്റെപ്പ് അപ്പ് ആവുമെന്ന് വിശ്വസിക്കുന്നു. അവർക്കും അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. എന്തായാലും ഈ ഒരു മൊണോക്കോ മാച്ചിൽ ഫെർമിൻ ഉണ്ടാവില്ല, വി ആർ എൽ മാച്ചിലായിരിക്കും പ്ലെയർ അവൈലബിൾ ആവുക. അപ്പോൾ ഈ ഒരു മൊണോക്കോ മാച്ചിൻ്റെ അകത്ത് പാബ്ലോ ടോറയ്ക്ക് തിളങ്ങാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പ്ലെയർ അത് യൂട്ടിലൈസ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള മാച്ചിൽ ഫെർമിൻ അവൈലബിൾ ആവും. ഫെർമിനും തിളങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് താരങ്ങളും അവരുടെ ആ ഒരു ചാൻസ് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യും, ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഡാനി ഓൽമോ ഇപ്പോൾ ബ്രേക്ക് എടുത്താൽ കൂടി തന്നെ വലിയ ഇഷ്യൂസ് Barcaക്ക് ഉണ്ടാകത്തില്ല. Barca ആ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് ഈ രണ്ട് താരങ്ങളും സ്റ്റെപ്പ് അപ്പ് ആവുകയാണെങ്കിൽ. ഇപ്പോൾ നടക്കില്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ചിലപ്പോൾ ഡാനി ഓൽമോയുടെ ആ ഒരു റോളിൽ അൻസു ഫാറ്റിനെ യൂസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഫ്ലിക്ക് ആയതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ യൂസ് ചെയ്യാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഫ്ലിക്ക് ഈ താരങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.